Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ promo വന്നിട്ടുണ്ട്. ബിഗ് ബാങ് വീക്ക് എന്നാണ് promo യിൽ കാണിച്ചിരിക്കുന്നത്. ഈ promo യിലും നെവിൻ റൂൾസ് ബ്രേക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ഈ ആഴ്ച നിങ്ങളെല്ലാം കാത്തിരിക്കുന്നത് പോലെ മണി വീക്കാണ്. ആദ്യഘട്ടം പണപ്പെരുമഴ. ഈ ടാസ്കിൽ നെവിന് പങ്കെടുക്കാൻ പറ്റില്ല. അങ്ങനെ പറയുമ്പോഴത്തേക്കും നെവിന്റെ മുഖത്തേക്ക് സൂം ചെയ്യുന്നുണ്ട് ക്യാമറ. വല്ലാതെ വിഷമിച്ചാണ് അവൻ അവിടെ ഇരിക്കുന്നത്. ടാസ്കിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഹൗസിലുള്ള എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് വരുന്നുണ്ട്. ഹൗസിലുള്ളവർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ അവിടെ വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടി പൊട്ടിത്തെറിച്ച് അതിൽ നിന്ന് കുറച്ച് റിബണും പൈസയൊക്കെ താഴേക്ക് വീഴുന്നു. എല്ലാവരും പോയി പറക്കിയെടുക്കുന്നുണ്ട്. നെവിന് പറക്കിയെടുത്തുകൂടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും നെവിനും പോയി പറക്കിയെടുക്കുന്നു. നൂറെ അനുമോളും ഒക്കെ പറയുന്നു, നെവിൻ പൈസ എടുക്കരുത്, നെവിൻ എടുത്തുകൂടാ. ഞാൻ എടുക്കുന്നില്ലെന്നും പറഞ്ഞിട്ട് തറയിൽ കിടക്കുന്ന രണ്ടുമൂന്ന് ക്യാഷ് കയ്യിലേക്ക് പറക്കിയെടുത്ത് ഓടുന്നു. ടാസ്ക് തുടങ്ങിയപ്പോഴേ ബിഗ് ബോസ് അനൗൺസ് ചെയ്തതാ നെവിൻ ഈ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റത്തില്ലെന്ന്. കാരണം ലാലേട്ടൻ കൊടുത്ത ഒരു പണിഷ്മെൻ്റ് ആയിരുന്നു ഇത്. എന്നിട്ടും അത് കേൾക്കാതെ നെവിൻ വീണ്ടും റൂൾസ് ബ്രേക്ക് ചെയ്യുന്നതായിട്ടാണ് promo യിൽ കാണിക്കുന്നത്. ഇതിനെതിരെ ബിഗ് ബോസ് എന്ത് പറയുമെന്ന് കാണാം. ചിലപ്പം നെവിൻ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പണിയായിരിക്കും ഇത്. കാരണം നെവിൻ എടുക്കുന്ന പൈസ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും നെവിൻ എടുക്കുന്ന പൈസ നെവിന് കൊണ്ടുപോകാൻ പറ്റത്തില്ല.